നമസ്കാരം. അടുത്തിടയ്ക്ക് ഒരാൾ മിയാവാക്കി മാതൃകാ വനവൽക്കരണത്തെക്കുറിച്ച് ഒരു സംശയം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത്, ഈ മണ്ണ് നമ്മൾ ഒരു മീറ്റർ ആഴത്തിൽ ഇളക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മണ്ണിന് ഇളക്കം തട്ടിക്കഴിയുമ്പോൾ അതിൽ നിൽക്കുന്ന ചെടികൾക്കും ആ ഇളക്കം സംഭവിക്കില്ല. അപ്പോൾ നമ്മൾ ഇളകിയ മണ്ണിൽ നടുന്ന ഒരു ചെടി അല്ലെങ്കിൽ ഒരു മരം കുറച്ച് കഴിയുമ്പോൾ മറിഞ്ഞു വീഴുകയില്ല എന്നെന്താണ് ഉറപ്പ്? അതൊരു അമ്പത് വർഷം നോക്കിയ ശേഷം മിയാവാക്കി വനം വയ്ക്കാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ പറയുമ്പോൾ ആളിന് ഇപ്പം തന്നെ അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സ് കൂടുതലുണ്ട്. അപ്പോൾ തൊണ്ണൂറ് വയസ്സിന് ശേഷം മിയാവാക്കി വനം വയ്ക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് ഞാൻ അദ്ദേഹത്തോട് ആദ്യമേ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മിയാവാക്കി വനത്തിൽ കാറ്റ് വീശുന്നതാണ്. ആ മുമ്പ് നിൽക്കുന്ന ഒരു ഫ്ലവർ ഫോറസ്റ്റ് ആണ്. പുറകെ നിൽക്കുന്നത് ആദ്യം വെച്ച മിയാവാക്കി ഫോറസ്റ്റിലെ മരങ്ങളാണ്. ഇത് നല്ല മഴക്കാലത്ത് ഭയങ്കരമായ കാറ്റ് വന്ന സമയത്തെടുത്ത വീഡിയോ ദൃശ്യങ്ങളാണ്.
അൻപത് വർഷമായ മിയാവാക്കി വനം ഞാൻ പോയി കണ്ടിരുന്നു. ഞാൻ മാത്രമല്ല, കേരളത്തിൽ നിന്ന് നാലോ അഞ്ചോ പേരുണ്ടായിരുന്നു. കൂടാതെ ഇന്ത്യയിൽ നിന്ന് പലരും ഉണ്ടായിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. യോക്കോഹോമ യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസർ മിയാവാക്കി ആദ്യം വെച്ച വനം, രണ്ടാമത് വെച്ച വനം, ആദ്യം നിപ്പോൺ സ്റ്റീൽ കോർപ്പറേഷനിലാണ് വെച്ചത്. രണ്ടാമത് വെച്ച വനം ഞാനവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പോയി അത് കണ്ടിരുന്നു. അതിനുശേഷമാണ് ഞാൻ മിയാവാക്കി വനം പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആറ് വർഷത്തിന് ശേഷം ചെല്ലുമ്പോൾ ആ മരങ്ങളെല്ലാം വളരെ കുറച്ചുകൂടെ കൂടുതൽ വളർന്ന പോലെ തോന്നി. അതിൻ്റെ കുറച്ച് ദൃശ്യങ്ങളൊക്കെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് ഞാൻ തിരിച്ചു പോകുന്നു. അപ്പോൾ ആ മരങ്ങൾക്കൊന്നും ഒരു കേടുമില്ല, അതവിടെ ഉറച്ചു നിൽപ്പുണ്ട്. ഇനി വേറൊരു ഉദാഹരണം ഞങ്ങൾ ഇവിടെ കാണിക്കാം. ഇവിടെ ഈ നിൽക്കുന്ന മരങ്ങൾ ഇത് എട്ട് വർഷം ഏഴ് വർഷമായ മരമാണ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ വെച്ച മരമാണ്. ഇവിടെയാണെങ്കിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പാറ അക്കരെ, ഈ പുഴയുടെ അക്കരെ ക്വാറിയിൽ പാറ പൊട്ടിക്കുന്നുണ്ട്. ഇവിടെയുള്ള പല വീടുകൾക്കും പൊട്ടലുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ തടി വീടായതുകൊണ്ട് എനിക്ക് ആ പ്രശ്നം വരുന്നില്ല. മറ്റേ ഈ ഭിത്തി കെട്ടിയ വീടുകൾക്ക് പലതിനും പൊട്ടലുണ്ടാകുന്നുണ്ട്. മണ്ണിന് നല്ല ഇളക്കമുണ്ട്, പാറ ഇളകിയിട്ട് മണ്ണിനിടയിൽ വെള്ളം താഴോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ സംഭവിച്ചിട്ടും ഈ മരങ്ങൾക്ക് യാതൊരു കേടും സംഭവിക്കുന്നില്ല. ഈ മരങ്ങളെല്ലാം ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അത് ഒന്ന് കാണിക്കാൻ വേണ്ടി കൂടിയാണ് ഇത് ചെയ്തത്. അപ്പോൾ ഈ വീടിന് ചുറ്റും മരം വെക്കുമ്പോൾ ഈ മരങ്ങൾ മറിഞ്ഞു വീഴുമെന്ന് സംശയം വരുന്നവരോട് പറയേണ്ടത് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നും മറിഞ്ഞ് മറിഞ്ഞ് വീഴില്ല. കാരണം നിങ്ങൾ ഒരു മീറ്റർ ആഴത്തിൽ കുഴിയെടുത്തിട്ട് അതിലൊരു മരം വെക്കുമ്പോൾ ആ മരം മിയാവാക്കി രീതിയിൽ, പ്രോപ്പർ മിയാവാക്കി രീതിയിലാണെങ്കിൽ, പലരും അതിനകത്ത് ഒരുപാട് വെള്ളം ചേർക്കാറുണ്ട്, ഒരു വർഷം കൊണ്ട് തന്നെ കേരളത്തിൽ അത് മൂന്ന് മീറ്റർ അഥവാ പത്തടി വളരും. അപ്പോൾ രണ്ട് വർഷം കഴിയുമ്പോഴേക്ക് ഈ മരം ഏകദേശം ഇരുപത് അടി പൊക്കത്തിലെത്തും. ഇരുപതടി പൊക്കത്തിലെത്തുന്ന ഒരു മരത്തിൻ്റെ വേര് ഒരു മീറ്റർ ആയിരിക്കില്ല. കാരണം മണ്ണിളകി കിടക്കുന്നതുകൊണ്ട് തന്നെ ആ വേര് വളരെ പെട്ടെന്ന് വളരുകയും ആ ഒരു മീറ്ററിനപ്പുറം കടക്കാനുള്ള ശ്രമത്തിലെത്തുകയും ചെയ്യും. അപ്പം നന്നായിട്ട് ഈ മരം മേലോട്ട് പോകുമ്പോൾ, അതായത് എനിക്ക് ഒരാൾ പറഞ്ഞു തന്ന അതിൻ്റെ ശരി ശാസ്ത്രീയ വശം എത്രയെന്ന് എനിക്കറിയില്ല, ഒരു മരത്തിന് സ്വയം ഒരു എഞ്ചിനീയറിംഗ് ഉണ്ട്. ഒരു മരം മേലോട്ട് വളരുമ്പോൾ അതിൻ്റെ വേരുകൾ താഴോട്ട് പോകും. ഒരു മരം സൈഡിലേക്ക് വളരുമ്പോൾ അതിന് വേരുകൾ സൈഡിലേക്ക് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആൽമരവും മറ്റും സൈഡിലേക്ക് സപ്പോർട്ടിങ് വേരുകൾ ഉണ്ടാക്കുന്നത്. കാരണം അത്രയും ഭാരം അതിൽ താങ്ങാൻ പറ്റില്ല. നമ്മൾ സ്വാഭാവികമായിട്ട് ആ സപ്പോർട്ടിങ് വേര് നമുക്ക് മൂവ് ചെയ്യാൻ തടസ്സമായതുകൊണ്ട് മുറിച്ച് കളയും. മുറിച്ച് കഴിയുമ്പോൾ ഈ മരം ഏതെങ്കിലും ഒരു വശത്തേക്ക് ഭാരം അനുസരിച്ച് ചെരിഞ്ഞു വീഴും.
വിദേശ രാജ്യങ്ങളിലും മറ്റും ചെയ്യുന്ന ഈ മരങ്ങളെ കൃത്യമായിട്ട് മുറിച്ച് ഒരു പരിധിയിൽ കൂടുതൽ വളരാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇത് നമുക്കും ഇവിടെ ചെയ്യാവുന്നതാണ്. കുറഞ്ഞ പക്ഷം നമ്മുടെ വീടിനടുത്ത് നിൽക്കുന്ന മരങ്ങളെങ്കിലും നമുക്ക് കട്ട് ചെയ്ത് നിർത്താം. ഏതാണ്ട് ആറ് നാല് വർഷമോ അഞ്ച് വർഷമോ ആയ ഒരു മരം ഞാനിവിടെ നിർത്തിയിട്ടുണ്ട്. ഒന്നല്ല, വീടിനടുത്തുള്ള പല മരങ്ങളും കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഈ മരത്തിന് വണ്ണം പോലും വെക്കുന്നില്ല പുതുതായിട്ട് വെച്ച മരത്തിന്. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ശിഖരങ്ങൾ നമ്മൾ വെട്ടുന്നതുകൊണ്ട് അതിൻ്റെ തടി വണ്ണം വെക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് മണ്ണിളകി കിടക്കുന്നതുകൊണ്ട് മരം മറിഞ്ഞ് വീഴുമെന്ന് പേടിച്ച് മിയാവാക്കി വെക്കാതിരിക്കേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾക്ക് മരങ്ങൾ ഇഷ്ടമാണെങ്കിൽ, ചെടികൾ ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾക്ക് ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ മരങ്ങൾ കൊണ്ട് സാധിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ, എനിക്കുറപ്പാണ്. കാരണം ഞാനിവിടെ തെർമോമീറ്റർ വെച്ച് പരീക്ഷിക്കുന്നതാണ്. കാടിനകത്ത് മുപ്പത് ഡിഗ്രി ചൂടും കാടിന് പുറത്ത് മുപ്പത്തെട്ട് നാൽപ്പത് ഡിഗ്രി ചൂടും കരിങ്കല്ല് പാകിയിരിക്കുന്നിടത്ത് നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തെട്ട് ഡിഗ്രി ചൂടും. ഇത് നമ്മൾ പലപ്പോഴും റെക്കോർഡ് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മരം വെക്കാം.